Hi friends, P S C വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയെക്കുറിച്ചിട്ടുള്ള ചോദ്യോത്തരങ്ങളാണ്. എൽ ഡി സിയുടെ മെയിൻ സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മുടെ ചാനലിലായ പി എസ് സി വേൾഡിൽ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ്സുകൾ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളെപ്പോലെ തന്നെ എൽ ഡി സിക്ക് തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് ഞാനും. നമുക്ക് ഒരുമിച്ച് പഠിക്കാം. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ കാലഘട്ടം. അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി പത്ത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി പത്ത് വരെയാണ് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ കാലഘട്ടം. ഏറ്റവും ദുർബലനായ രാജാവ് എന്നറിയപ്പെട്ടിരുന്ന തിരുവിതാംകൂർ രാജാവ് ആരാണ്? ഏറ്റവും ദുർബലനായ രാജാവ് എന്നറിയപ്പെട്ടിരുന്ന തിരുവിതാംകൂർ രാജാവാണ് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയാണ് ഏറ്റവും ദുർബലനായ രാജാവ് എന്നറിയപ്പെട്ടിരുന്ന തിരുവിതാംകൂർ രാജാവ്. ബ്രിട്ടീഷുകാരുമായി സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? ബ്രിട്ടീഷുകാരുമായി സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച തിരുവിതാംകൂർ രാജാവാണ് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. ബ്രിട്ടീഷുകാരുമായി സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച തിരുവിതാംകൂർ രാജാവാരാണ്? അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. തിരുവിതാംകൂർ പൂർണ്ണമായും ബ്രിട്ടീഷുകാരുടെ അധീനതയിലായ സമയത്ത് തിരുവിതാംകൂർ രാജാവ് ആരാണ്? തിരുവിതാംകൂർ പൂർണ്ണമായും ബ്രിട്ടീഷുകാരുടെ അധീനതയിലായ സമയത്ത് തിരുവിതാംകൂർ രാജാവാണ് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി പത്ത് വരെയാണ്. ഏറ്റവും ദുർബലനായ രാജാവ് എന്നറിയപ്പെട്ടിരുന്ന തിരുവിതാംകൂർ രാജാവാണ് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. ബ്രിട്ടീഷുകാരുമായി സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച തിരുവിതാംകൂർ രാജാവ് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. തിരുവിതാംകൂർ പൂർണ്ണമായും ബ്രിട്ടീഷുകാരുടെ അധീനതയിലായ സമയത്ത് തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. അടുത്ത ക്വസ്റ്റ്യൻ, മൊക്കാള പ്രഭു തിരുവിതാംകൂർ അധികാരമേറ്റ സമയത്ത് തിരുവിതാംകൂറിലെ രാജാവ് ആരായിരുന്നു? മൊക്കാള പ്രഭു തിരുവിതാംകൂറിൽ അധികാരമേറ്റ സമയത്തെ തിരുവിതാംകൂർ രാജാവാണ് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. ആയിരത്തി എണ്ണൂറിൽ ബ്രിട്ടീഷ് റെസിഡന്റായ മൊക്കാളയുടെ സമ്മതത്തോടെ ദിവാനായത് ആരാണ്? ആയിരത്തി എണ്ണൂറിൽ ബ്രിട്ടീഷ് റെസിഡന്റായ മൊക്കാളയുടെ സമ്മതത്തോടെ ദിവാനായത് ആരാണ്? വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവ ജനിച്ചത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ചിലാണ്. കന്യാകുമാരിയിലെ കൽക്കുളത്താണ് വേലുത്തമ്പി ദളവ ജനിച്ചിട്ടുള്ളത്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ചിലാണ് കന്യാകുമാരിയിലെ കൽക്കുളത്താണ് വേലുത്തമ്പി ദളവ ജനിച്ചത്. വേലുത്തമ്പി ദളവയുടെ യഥാർത്ഥ നാമം എന്താണ്? വേലുത്തമ്പി ദളവയുടെ യഥാർത്ഥ നാമം വേലായുധൻ ചെമ്പകരാമൻ തമ്പി. വേലായുധൻ ചെമ്പകരാമൻ തമ്പിയാണ് വേലുത്തമ്പി ദളവയുടെ യഥാർത്ഥ നാമം. എന്തൊക്കെ നമ്മൾ പഠിച്ചു? മൊക്കാളെ പ്രഭു തിരുവിതാംകൂർ അധികാരമേറ്റ സമയത്തെ തിരുവിതാംകൂറിലെ രാജാവ് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. ആയിരത്തി എണ്ണൂറിൽ ബ്രിട്ടീഷ് റെസിഡന്റായ കളയുടെ സമ്മതത്തോടെ ദിവാനായത് ആരാണ്? വേലുത്തമ്പി ദളവയാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് കന്യാകുമാരിയിലെ കൽക്കുളത്താണ് വേലുത്തമ്പി ദളവ ജനിച്ചിട്ടുള്ളത്. വേലുത്തമ്പി ദളവയുടെ യഥാർത്ഥ നാമം എന്താണ്? വേലായുധം ചെമ്പകരാമൻ തമ്പി എന്നാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. കൊല്ലത്ത് ഹാജൂർ കച്ചേരി സ്ഥാപിച്ചത് ആരാണ്? കൊല്ലത്ത് ഹാജൂർ കച്ചേരി സ്ഥാപിച്ചത് വേലുത്തമ്പി ദളവ. വേമ്പനാട്ടുകായലിലെ പ്രസിദ്ധമായ പാതിരാമണൽ ദ്വീപ് കൃഷിയോഗ്യമാക്കിയ ദിവാൻ ആരാണ്? വേമ്പനാട്ടുകായലിലെ പ്രസിദ്ധമായ പാതിരാമണൽ ദ്വീപ് കൃഷിയോഗ്യമാക്കിയ ദിവാനാണ് വേലുത്തമ്പി ദളവ. സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ച ദളവ ആരാണ്? സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ച ദളവ ആരാണ്? വേലുത്തമ്പി ദളവ. കുണ്ടറ വിളംബരം നടത്തിയ ദിവാൻ ആരാണ്? കുണ്ടറ വിളംബരം നടത്തിയ ദിവാനാണ് വേലുത്തമ്പി ദളവ. കുണ്ടറ വിളംബരം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്നിന്. ഓർത്തിരിക്കുക, ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്നിനാണ് കുണ്ടറ വിളംബരം നടന്ന വർഷം. കൊല്ലത്ത് ഹാജൂർ കച്ചേരി സ്ഥാപിച്ചത് വേലുത്തമ്പി ദളവ. വേമ്പനാട്ടുകായലിലെ പ്രസിദ്ധമായ പാതിരാമണൽ ദ്വീപ് കൃഷിയോഗ്യമാക്കിയ ദിവാനാണ് വേലുത്തമ്പി ദളവ. സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ച ദളവ ആരാണ്? വേലുത്തമ്പി ദളവയാണ്. കുണ്ടറ വിളംബരം നടത്തിയ ദിവാനാണ് വേലുത്തമ്പി ദളവ. കുണ്ടറ വിളംബരം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്ന്. അടുത്ത ക്വസ്റ്റ്യൻ, കുണ്ടറ വിളംബരത്തിന് സാക്ഷ്യം വഹിച്ച ക്ഷേത്രസന്നിധി ഇളമ്പള്ളൂർ ക്ഷേത്രം. കുണ്ടറയിലെ ഇളമ്പള്ളൂർ ക്ഷേത്രമാണ് കുണ്ടറ വിളംബരത്തിന് സാക്ഷ്യം വഹിച്ച ക്ഷേത്രസന്നിധി. വേലുത്തമ്പിയെ നേരിടാൻ തിരുവിതാംകൂറിലെത്തിയ ബ്രിട്ടീഷ് സൈന്യത്തിനെ നയിച്ചത് ആരാണ്? വേലുത്തമ്പിയെ നേരിടാൻ തിരുവിതാംകൂറിലെത്തിയ ബ്രിട്ടീഷ് സൈന്യത്തിനെ നയിച്ചത് കേണൽ ലീഗറാണ്. കേണൽ ലീഗറാണ് വേലുത്തമ്പിയെ നേരിടാൻ തിരുവിതാംകൂറിലെത്തിയ ബ്രിട്ടീഷ് സൈന്യത്തെ നയിച്ചിട്ടുള്ളത്. പത്തനംതിട്ടയിലെ മണ്ണടി ക്ഷേത്രത്തിൽ വെച്ച് വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്ത വർഷം ആയിരത്തി എണ്ണൂറ്റി ഒമ്പത്. ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിനാണ് വേലുത്തമ്പി ദളവ പത്തനംതിട്ടയിലെ മണ്ണടി ക്ഷേത്രത്തിൽ വെച്ച് ആത്മഹത്യ ചെയ്യുന്നത്. വേലുത്തമ്പി ദളവ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പത്തനംതിട്ടയിലെ മണ്ണടി. ഏത് സ്ഥലത്താണ് വേലുത്തമ്പി ദളവ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്? മണ്ണടിയിലാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, വേലുത്തമ്പി ദളവയുടെ വാൾ സൂക്ഷിച്ചിരിക്കുന്നത് എവിടെയാണ്? നേപ്പിയർ മ്യൂസിയത്താണ്. തിരുവനന്തപുരത്തെ നേപ്പിയർ മ്യൂസിയത്താണ് വേലുത്തമ്പി ദളവയുടെ വാൾ സൂക്ഷിച്ചിരിക്കുന്നത്. ഓർത്തിരിക്കുക. ഓക്കെ, ഒന്നും കൂടി നമുക്ക് നോക്കാം. കുണ്ടറ വിളംബരത്തിന് സാക്ഷ്യം വഹിച്ച ക്ഷേത്രസന്നിധിയാണ് ഇളമ്പള്ളൂർ ക്ഷേത്രം, കുണ്ടറയിലാണ്. വേലുത്തമ്പിയെ നേരിടാൻ തിരുവിതാംകൂറിലെത്തിയ ബ്രിട്ടീഷ് സൈന്യത്തിനെ നയിച്ചതാരാണ്? കേണൽ ലീഗറാണ്. പത്തനംതിട്ടയിലെ മണ്ണടി ക്ഷേത്രത്തിൽ വെച്ച് വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്ത വർഷം ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിലാണ്. വേലുത്തമ്പി ദളവ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ടയിലെ മണ്ണടിയിലാണ്. വേലുത്തമ്പി ദളവയുടെ വാൾ സൂക്ഷിച്ചിരിക്കുന്നത് എവിടെയാണ്? നേപ്പിയർ മ്യൂസിയത്താണ്. എവിടെയാണ്? തിരുവനന്തപുരം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. വേലുത്തമ്പി ദളവയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തിരിക്കുന്നത് എവിടെയാണ്?
സെക്രട്ടേറിയറ്റിന് മുന്നിലാണ് വേലുത്തമ്പി ദളവയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തിരിക്കുന്നത്. വേലുത്തമ്പി ദളവയുടെ പേര് സ്ഥാപിതമായ കോളേജ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വേലുത്തമ്പി ദളവയുടെ പേര് സ്ഥാപിതമായ കോളേജ് സ്ഥിതി ചെയ്യുന്നത് ധനുവച്ചപുരം. ധനുവച്ചപുരത്താണ് വേലുത്തമ്പി ദളവയുടെ പേര് സ്ഥാപിതമായ കോളേജ് സ്ഥിതി ചെയ്യുന്നത്. തിരുവിതാംകൂർ നായ് ബ്രിഗേഡിന്റെ അലവൻസ് കുറയ്ക്കാൻ തീരുമാനിച്ച വേലുത്തമ്പി ദളവയുടെ നീക്കത്തിനെതിരെ നടന്ന ലഹള ഏതാണ്? തിരുവിതാംകൂർ നായ് ബ്രിഗേഡിന്റെ അലവൻസ് കുറയ്ക്കാൻ തീരുമാനിച്ച വേലുത്തമ്പി ദളവയുടെ നീക്കത്തിനെതിരെ നടന്ന ലഹളയാണ് തിരുവിതാംകൂർ പട്ടാള ലഹള. വർഷം ആയിരത്തി എണ്ണൂറ്റി നാല്. ആയിരത്തി എണ്ണൂറ്റി നാലിലെ തിരുവിതാംകൂർ പട്ടാള ലഹള എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തിരുവിതാംകൂർ നായർ ബ്രിഗേഡിന്റെ അലവൻസ് കുറയ്ക്കാൻ തീരുമാനിച്ച വേലുത്തമ്പി ദളവയുടെ നീക്കത്തിനെതിരെ നടന്ന ലഹളയാണ്. ഓക്കെ, വേലുത്തമ്പി ദളവയ്ക്ക് ശേഷം ദിവാനായത് ആരാണ്? ഉമ്മിണിത്തമ്പി. ഉമ്മിണിത്തമ്പിയാണ് വേലുത്തമ്പി ദളവയ്ക്ക് ശേഷം ദിവാനായത്. എന്തൊക്കെ ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിച്ചു? വേലുത്തമ്പി ദളവയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തിരിക്കുന്നത് എവിടെയാണ്? സെക്രട്ടേറിയറ്റിന് മുന്നിലാണ്. വേലുത്തമ്പി ദളവയുടെ പേര് സ്ഥാപിതമായ കോളേജ് സ്ഥിതി ചെയ്യുന്നത് ധനുവച്ചപുരമാണ്. തിരുവിതാംകൂർ നായർ ബ്രിഗേഡിന്റെ അലവൻസ് കുറയ്ക്കാൻ തീരുമാനിച്ച വേലുത്തമ്പി ദളവയുടെ നീക്കത്തിനെതിരെ നടന്ന ലഹളയാണ് ആയിരത്തി എണ്ണൂറ്റി നടന്നിട്ടുള്ള തിരുവിതാംകൂർ പട്ടാള ലഹള. വേലുത്തമ്പി ദളവയ്ക്ക് ശേഷം ദിവാനായത് ആരാണ്? ഉമ്മിണിത്തമ്പിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ബാലരാമപുരം പട്ടണം പണികഴിപ്പിച്ച ദിവാൻ ആരാണ്? ബാലരാമപുരം പട്ടണം പണികഴിപ്പിച്ച ദിവാനാണ് ഉമ്മിണിത്തമ്പി. തിരുവിതാംകൂറിലെ പ്രധാന തുറമുഖം എന്ന നിലയിൽ വിഴിഞ്ഞത്തെ വികസിപ്പിച്ച ദിവാൻ ആരാണ്? ഉമ്മിണിത്തമ്പിയാണ്. തിരുവിതാംകൂറിലെ പ്രധാന തുറമുഖം എന്ന നിലയിൽ വിഴിഞ്ഞത്തെ വികസിപ്പിച്ച ദിവാനാണ് ഉമ്മിണിത്തമ്പി. ഉമ്മിണിത്തമ്പി നീതിന്യായ നിർവഹണത്തിന് വേണ്ടി സ്ഥാപിച്ച കോടതികൾ അറിയപ്പെടുന്നത് ഇൻസുവാഫ് കച്ചേരികൾ എന്നാണ്. ഇൻസുവാഫ് കച്ചേരികൾ എന്നാണ് ഉമ്മിണിത്തമ്പി നീതിന്യായ നിർവഹണത്തിന് വേണ്ടി സ്ഥാപിച്ച കോടതികൾ അറിയപ്പെടുന്നത്. കാവൽ സമ്പ്രദായവും ഓരോ ജില്ലയിലും ജയിലുകൾ സ്ഥാപിക്കുകയും ചെയ്ത ദിവാൻ ആരാണ്? കാവൽ സമ്പ്രദായവും ഓരോ ജില്ലയിലും ജയിലുകൾ സ്ഥാപിക്കുകയും ചെയ്ത ദിവാനാണ് ഉമ്മിണിത്തമ്പി. എന്തൊക്കെ ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിച്ചു? ബാലരാമപുരം പട്ടണം പണികഴിപ്പിച്ച ദിവാനാണ് ഉമ്മിണിത്തമ്പി. തിരുവിതാംകൂറിലെ പ്രധാന തുറമുഖം എന്ന നിലയിൽ വിഴിഞ്ഞത്തെ വികസിപ്പിച്ച ദിവാനാണ് ഉമ്മിണിത്തമ്പി. ഉമ്മിണിത്തമ്പി നീതിന്യായ നിർവഹണത്തിന് വേണ്ടി സ്ഥാപിച്ച കോടതികൾ അറിയപ്പെടുന്നത് ഇൻസുവാഫ് കച്ചേരികൾ എന്നാണ്. കാവൽ സമ്പ്രദായവും ഓരോ ജില്ലയിലും ജയിലുകൾ സ്ഥാപിക്കുകയും ചെയ്ത ദിവാനാണ് ഉമ്മിണിത്തമ്പി. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ് ഉപകാരമായിട്ടുണ്ടോ എന്ന് വിചാരിക്കുന്നു. ഉപകാരമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. തുടർന്നുള്ള ക്ലാസ്സുകളോട് നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. Okay, thank you friends.